പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മൈം ഷോ അവതരിപ്പിച്ചതിന്റെ പേരിൽ സ്കൂൾ കലോത്സവം നിർത്തിവെച്ചു. കാസർഗോഡ് കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മൈം ഷോ പൂർത്തിയാക്കുന്നതിന് മുൻപേ അധ്യാപകൻ കർട്ടൻ താഴ്ത്തുകയായിരുന്നു. സംഭവത്തിൽ പ്രതിഷേധവുമായി എസ്എഫ്ഐ, എംഎസ്എഫ് പ്രവർത്തകർ സ്കൂളിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മൈം ഷോ പൂർത്തിയാക്കുന്നതിന് മുൻപേ കർട്ടൻ താഴ്ത്തിയ അധ്യാപകനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Kumbla government higher secondary സ്കൂളിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മൈം ഷോ അവതരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് കലോത്സവം നിർത്തിവെച്ചതിൽ വിവാദം പുകയുന്നു. 2 ദിവസങ്ങളിലായി നടക്കേണ്ടിയിരുന്ന കലോത്സവമാണ് ഇത്തരത്തിൽ ആദ്യ ദിനം തന്നെ നിർത്തിവെച്ചത്. ഇതിനിടെ സംഭവത്തിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ, എംഎസ്എഫ് പ്രവർത്തകർ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. മൈം ഷോ പൂർത്തിയാക്കുന്നതിന് മുൻപേ കർട്ടൻ താഴ്ത്തിയ അധ്യാപകനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. പ്രതിഷേധ മാർച്ച് വാക്തർക്കത്തിനും സംഘർഷാവസ്ഥയ്ക്കും കാരണമായി. സ്കൂൾ അന്തരീക്ഷം സാധാരണ നിലയിലാക്കുവാനും കലോത്സവം പൂർത്തിയാക്കുവാനും വേണ്ട സാഹചര്യം ഒരുക്കുന്നതിന് രാവിലെ ചേർന്ന പിടിഎ യോഗം പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കെ എംഎസ്എഫ് പ്രവർത്തകർ യോഗസ്ഥലത്ത് ഇരച്ച് കയറിയതിനെ തുടർന്ന് പിടിഎ യോഗവും അലങ്കോലപ്പെട്ടു. കലോത്സവത്തിൽ മൈം ഷോ മത്സരത്തിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥി പാലസ്തീൻ അനുകൂല ദൃശ്യങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ ഫ്രീ പാലസ്തീൻ എന്നെഴുതിയ ബാനർ എടുത്തുയർത്തുകയായിരുന്നു അത്രേ. അധ്യാപകനുടൻ കർട്ടനിടാൻ നിർദ്ദേശിച്ചു. ഇതാണ് പ്രശ്നത്തിനിടയാക്കിയതെന്ന് പറയുന്നു. തുടർന്ന് കാര്യങ്ങൾ കയ്യാങ്കളിയോടടുത്തതോടെ പോലീസ് എത്തുകയായിരുന്നു. കലോത്സവത്തിന്റെ തുടർന്നുള്ള മത്സരങ്ങളും ശനിയാഴ്ച നടക്കേണ്ടിയിരുന്ന മത്സരങ്ങളും മാറ്റിവെക്കുകയും ചെയ്തു. ഇതിനിടയിൽ വിഷയത്തിൽ നാട്ടുകാരും ഇടപെട്ടു. സ്കൂളിൽ സമാധാനാന്തരീക്ഷം ഉറപ്പാക്കുവാൻ അടിയന്തര പിടിഎ യോഗവും വിളിച്ചു. രാവിലെ പിടിഎ യോഗം നടന്നുകൊണ്ടിരിക്കെയാണ് പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ എത്തിയത്. അതേസമയം സ്കൂളിലെ കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നത്തിൽ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പോലീസിനോടും പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടറോടും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണൂരിലും ഇത്തരത്തിലുള്ള സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ യുവജനോത്സവത്തിൽ പാലസ്തീൻ അനുകൂല കോൽക്കളി നടത്തിയ വിദ്യാർത്ഥികളെ വേദിയിൽ നിന്നും അധികൃതർ ഇറക്കിവിടുകയായിരുന്നു. യുവജനോത്സവ മാനുവലിന് വിരുദ്ധമാണെന്നാരോപിച്ചായിരുന്നു നടപടി. സംസ്ഥാനത്തെ വിവിധ കലോത്സവ വേദികളിൽ നിന്നും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ സ്കൂൾ കലോത്സവ മാനുവൽ കർശനമായി പാലിക്കണമെന്നും ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയം, മതം അല്ലെങ്കിൽ വിവാദ വിഷയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട അവതരണങ്ങൾ അനുവദിക്കില്ലെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ അധികൃതർക്ക് അനൗദ്യോഗികമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കലോത്സവങ്ങൾ കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വേദിയായി നിലനിർത്തണമെന്നും അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കണമെന്നുമാണ് പൊതുവെയുള്ള നിർദ്ദേശം. വരും ദിവസങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടെ മത്സരങ്ങൾ നടത്തുവാനാണ് സ്കൂൾ തല അധികൃതർക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. News bureau, Kasaragod.